എല്ലാവർക്കും നമസ്കാരം. ഹൈന്ദവ രീതിയിലുള്ള ജ്യോതിഷത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. നമുക്കിന്ന് എല്ലാവർക്കും മാനസിക പിരിമുറുക്കം, ഡിപ്രഷൻ മൈൻഡ്, അങ്ങനെ വല്ലാത്തൊരവസ്ഥയിലേക്ക് ജീവിതം കൂപ്പുകുത്തി പോകുമ്പോൾ ഒരു മന്ത്രജപത്തിലൂടെ തന്നെ നമുക്ക് നമ്മുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യാനുള്ള മന്ത്രമാണ് പറയുന്നത്. മന്ത്രം ഇങ്ങനെയാണ്: ഓം നമോ ഭഗവതേ ഓം. അർജുനൻ, ഫൽഗുനൻ, പാർത്ഥൻ, വിജയനും വിശ്രുതമായവർ പിന്നെ കിരീടിയും ശ്വേതാശ്വനും ധനഞ്ജയൻ ജിഷ്ണുവും ഭീതീകരം സവ്യ സാജീ വിഹത്സ്യവും 10 നാമങ്ങളും ഭക്ത്യാഭജിക്കുകിൽ നിത്യഭയങ്ങൾ അകന്നുപോവും നിശ്ചയം രാമനാരായണ. ഈ മന്ത്രം രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് 9 പ്രാവശ്യം ജപിക്കുക. ഇങ്ങനെ 9 പ്രാവശ്യം വെച്ച് ഡെയിലി ജപിച്ച് നിങ്ങൾക്ക് 27 ദിവസമാകുമ്പോഴേക്കും നിങ്ങളുടെ ടെൻഷനൊക്കെ ഒരുപാട് കുറയും. ഏതൊരു കാര്യവും സമചിത്തതയോടുകൂടി ഏർപ്പെട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. അപ്പോൾ പലരും കരുതും ഇത് കുഞ്ഞു പിള്ളേർക്ക് ഇടിമിന്നലിനെ പേടിക്കുന്ന സമയത്ത് മുത്തശ്ശിമാർ പറഞ്ഞു കൊടുത്തതല്ലേ എന്നൊക്കെ നിങ്ങൾ ധരിക്കും. പക്ഷെ അങ്ങനെയല്ല. നരനാരായണന്മാർ, നരൻ എന്ന് പറയുന്നത് അർജുനൻ, അർജുനനാണ് നരൻ. അപ്പോൾ നരൻ്റെ അവതാരമായിട്ട് അർജുനനും നാരായണനായിട്ട് കൃഷ്ണനും അങ്ങനെ വരുമ്പോൾ അതുകൊണ്ടാണ് നമുക്ക് അർജുന 10 മന്ത്രം ജപിക്കുമ്പോൾ ടെൻഷനെല്ലാം മാറുന്നതിൻ്റെ കാരണം. അപ്പോൾ അങ്ങനെ മന്ത്രജപത്തിലൂടെ നിങ്ങൾക്ക് ഞാനീ പറയുന്ന ജ്യോതിഷത്തിൻ്റെ സത്യം തിരിച്ചറിയാൻ സ്വയം പരിശോധിക്കാം. അതിനു വേണ്ടിയിട്ടാണ് ചെറിയ ചെറിയ മന്ത്രങ്ങളൊക്കെ പറഞ്ഞു തരുന്നത്. ഈ മന്ത്രജപം കൊണ്ട് ആർക്കും ഒരു ദോഷം ഉണ്ടാവുകയില്ല. അപ്പോൾ അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനവും മാറ്റമൊക്കെ ഉണ്ടാകുമ്പോൾ നിങ്ങൾ ധൈര്യമായിട്ട് ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കുക. അപ്പോൾ ഒരു നിവൃത്തിയില്ലാതെയാണ് നിങ്ങൾ വരുന്നതെങ്കിൽ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയുണ്ട്. അവിടെ പ്രണവമലയുണ്ട്. 27 ദേവതകളുണ്ട് ഒരു കുടക്കീഴിൽ. വിസ്തൃതമായ ക്ഷേത്ര സങ്കേതമാണ്. ജാതിമത ഭേദങ്ങളില്ലാത്ത ഈ ക്ഷേത്രത്തിൽ ഓരോ ക്ഷേത്രത്തിനും 108 പൂർണ്ണ പ്രദക്ഷിണം നടത്തി 27 ക്ഷേത്രം 2 ദിവസം അവിടെ നിന്നാലേ നടക്കുകയുള്ളൂ. അങ്ങനെ 108 പൂർണ്ണ പ്രദക്ഷിണം നടത്തി താഴെ കൗണ്ടറിലെത്തുമ്പോൾ ഞാനവിടെ ജപിച്ചു കൊടുത്ത ചരടുണ്ടാവും, 100 രൂപയുടെ ചിലവുള്ളൂ. അത് വാങ്ങി ധരിക്കുക. ഇത് ഓൺലൈനായിട്ട് അയച്ചു തരും കേട്ടോ, 150 രൂപയാണ്. അപ്പോൾ പ്രദക്ഷിണം വയ്ക്കാൻ പറ്റില്ല. അങ്ങനെ ധരിച്ച് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സാമ്പത്തിക ദുരിതത്തിൽ നിന്ന് കുറച്ച് മോചനം ഉണ്ടാകും. പിന്നെ ഇവിടെ നിന്നൊരു ഗണപതി ഏലസ് വാങ്ങി ധരിക്കുക. ഏലസ് ധരിക്കാൻ ബുദ്ധിമുട്ടുള്ള ഗണപതി ചക്രമുണ്ട്, പൂജാമുറിയുള്ളവർക്ക് മാത്രമേ വയ്ക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ അതിൻ്റെ വഴിപാടൊക്കെ ചെയ്ത് 1.5 വർഷം അതിൻ്റെ കൂടെ പോകാം. അതിൻ്റെ ഇടയിലൂടെ ഒന്ന് ആവാഹന പൂജ നടത്തി ജീവിതം തിരിച്ചു പിടിക്കാം. അപ്പോൾ മന്ത്രജപത്തിലൂടെ ശാന്തി കൈവന്ന് മാറ്റാൻ പറ്റാത്ത ഡിപ്രഷൻ, ടെൻഷനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആവാഹന പൂജയിൽ മാറ്റാൻ സാധിക്കും. അങ്ങനെ ഒരുപാട് പേർക്ക് ജീവിതത്തിൽ അനുഭവം കിട്ടിയ നിരവധി അനുഭവസാക്ഷി വീഡിയോ ഇതോടൊപ്പം കാണിക്കുന്നുണ്ട്. അപ്പോൾ ജീവിതം തിരിച്ചു പിടിക്കണം, ഇപ്പോൾ വീടുകളിലൊക്കെ കലഹമൊക്കെ വരണപ്പോഴാണ് മാനസിക സമ്മർദ്ദം വരുമ്പോഴാണ്. അപ്പോൾ ഈ സമ്മർദ്ദത്തെ അതിജീവിക്കാൻ ഈ മന്ത്രം ജപിക്കാം. അത് ഏതൊരു പോലീസ് ഓഫീസറാണെങ്കിലും ജപിക്കാം കേട്ടോ. ഇനി വലിയ ആളാണ് അതുകൊണ്ട് ജപിക്കുന്നത്, മനസ്സിലാണ് ജപിക്കുന്നത്, അല്ലാതെ നമ്മൾ ചുണ്ടൊന്നിട്ട് അനക്കണ്ട, മനസ്സിൽ ജപിച്ചാൽ മതി. രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് ജപിക്കാം. നമുക്കൊരു സർക്കാർ ഓഫീസിൽ പോയി ഒരു കാര്യം സാധിക്കുന്നതിനും ജപിക്കാം. അപ്പോൾ ഏത് കാര്യത്തിനും നമുക്ക് ജപിക്കാൻ സാധിക്കും. അങ്ങനെ ആ ജപത്തിലൂടെ നിങ്ങൾക്ക് ഞാനീ പറയുന്ന കാര്യം സത്യമാണെന്ന് തെളിയിക്കുക, അതാണ് എൻ്റെ ഉത്തരവാദിത്വം. അപ്പോൾ അത് തെളിഞ്ഞു കഴിയുമ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ നേരെ പ്രണവമലയിലെത്താം, ജീവിതം തിരിച്ചു പിടിക്കാം, ശ്രീകൃഷ്ണവാസ്തു ജ്യോതിശാലയത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കാം. പറയുന്ന നാല് കാര്യങ്ങൾ: ധർമ്മദേവതാ പ്രീതി. ധർമ്മദേവത എന്ന് പറയുന്നത് നിങ്ങളുടെ ധർമ്മദേവതയാണ്. പിതൃക്കൾ എന്ന് പറയുന്നത് നിങ്ങളുടെ പിതൃക്കളാണ്. അപ്പോൾ പിതൃക്കൾക്ക് ശ്രാദ്ധ ബലി മുടങ്ങിക്കിടക്കുന്നവർക്ക് ഇവിടെ പ്രായച്ചിത്ത ബലി ഇടിക്കും. അങ്ങനെ ബലിയൊക്കെ ഇട്ട് കഴിയുമ്പോൾ ജീവിതത്തിൽ നല്ല മാറ്റം ഉണ്ടാകും. പിന്നെ നിങ്ങൾക്ക് ആവാഹന പൂജ, പിന്നെ വീടിൻ്റെ വാസ്തു, നമ്മുടെ വാസ്തുകാര്യം വന്ന് ചെക്ക് ചെയ്ത് കൃത്യമായിട്ടുള്ള വിശകലനം നടത്തിയിട്ടുള്ള പരിഹാരങ്ങൾ പറഞ്ഞു തരും. അതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ ജീവിതം തിരിച്ചു പിടിക്കാം. അപ്പോൾ അങ്ങനെ ജീവിതം തിരിച്ചു പിടിച്ച് മുന്നോട്ട് പോകുന്ന ഒരുപാട് ആളുകൾ ഫോളോവേഴ്സായിട്ടുണ്ട്. സനാതന ധർമ്മ സംഘം എന്ന് പറയുന്നൊരു സംഘടനയുണ്ട്. ലോകത്തിൽ ആദ്യമായിട്ട് യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയോ ജാതി മത ഭേദങ്ങളില്ലാത്ത സംഘടനയിൽ നിങ്ങൾക്കും അംഗങ്ങളായി ചേർന്ന് ഇനിയുള്ള കാലം ജീവിതം ജയിക്കാൻ സാധിക്കും എന്നൊരു യാഥാർത്ഥ്യം അറിയുക. അതോടൊപ്പം നിങ്ങളുടെ ജാതകം വായിച്ച് നിങ്ങൾക്ക് തന്നെ അതിൻ്റെ ദശാകാലങ്ങളും വഴിപാടുകളും ഗുണഗണങ്ങളും, ജോലി എന്ത് ചെയ്യണം, പഠിക്കണം, വിവാഹപ്പൊരുത്ത നക്ഷത്രങ്ങൾ, രോഗങ്ങൾ ഏതൊക്കെയാണ് വരാൻ സാധ്യത, അങ്ങനെയുള്ള എല്ലാ കാര്യവും നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്ന ജാതകങ്ങൾ ഇവിടെ നിന്ന് എഴുതി നൽകുന്നുണ്ട്. ആവശ്യമുള്ളവർ സ്റ്റാഫുകളായിട്ട് ബന്ധപ്പെടുക. ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ച് മുന്നോട്ട് പോയ ജീവിതം തിരിച്ചു പിടിക്കാം. അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം വ്യവസായം നടത്തി പഞ്ചാലങ്കാര പൂജയോടുകൂടിയ ഗൃഹപ്രവേശ ചടങ്ങുകളും ആവശ്യമുണ്ടെങ്കിൽ സ്റ്റാഫുകളായിട്ട് ബന്ധപ്പെട്ടാൽ മതി, ഇവിടെ നിന്ന് ചെയ്തു തരും. അപ്പോൾ ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ച് ജീവിതം തിരിച്ചു പിടിച്ച നിരവധി പേരുടെ അനുഭവ സാക്ഷ്യം വീഡിയോ കൂടി ഇതോടൊപ്പം കാണിക്കുന്നുണ്ട്. ധൈര്യമായിട്ട് ഇനിയുള്ള കാലത്ത് ജീവിതം ജയിക്കണം. കുട്ടികൾ ഡിപ്രഷനൊക്കെ ആയിട്ട് പഠിക്കാൻ പോകാതിരിക്കുന്നുണ്ട്, ഭർത്താക്കന്മാരോ അല്ലെങ്കിൽ മക്കളൊക്കെ ജോലിക്ക് പോകാതിരിക്കുന്നുണ്ടെങ്കിലൊക്കെ എല്ലാത്തിനും ഇവിടെ പരിഹാരമുണ്ടെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. ഇദ്ദേഹം രാവുണ്ണി, പാലക്കാട് ചെർപ്പുളശ്ശേരിയിലുള്ളതാണ്. ഏതാണ്ട് 2017 ആദ്യമായിട്ട് എത്തുന്നത്. പിന്നെ ഏലസ് വാങ്ങി ധരിക്കും. അത് കടം കയറി വല്ലാത്തൊരവസ്ഥയിൽ മരണത്തോട് മല്ലടിക്കുന്ന അതേപോലെയാണ് പറയുന്നത്. അങ്ങനെ ബുദ്ധിമുട്ടായിട്ടിരിക്കുന്ന സമയത്താണ് വരുന്നത്. അത് കഴിഞ്ഞ് ആവാഹന പൂജ കഴിഞ്ഞു, സന്താനങ്ങളുണ്ടായി. പിന്നീട് സ്വന്തമായിട്ട് വീട്ട് നിർമ്മിക്കാൻ പറ്റി. ഇപ്പോൾ പുതിയതായിട്ടൊരു തൊഴിൽ ചെയ്യാനുള്ള, അതായത് സ്വന്തമായിട്ട് ഇത്ര നാളും വേറെ ആളുകളുടെ കൂടെ ജോലിക്ക് പോയിരുന്നു, അപ്പോൾ അതൊക്കെ മാറിയിട്ട് ഇനി സ്വന്തമായിട്ട് തൊഴിൽ ചെയ്യാനുള്ള വലിയ ഒരു ഉദ്യമത്തിലേക്ക് പോകണം. അപ്പോൾ എല്ലാ മാസത്തിലും ക്ഷേത്രത്തിൽ വരുന്നു, വഴിപാട് നടത്തുന്നു. അപ്പോൾ ആ ജീവിതം എങ്ങനെ വേണമെങ്കിലും തിരിച്ചു പിടിക്കാൻ സാധിക്കുന്നുള്ള ഒരു നേർക്കാഴ്ചയായിട്ടാണ് നിങ്ങൾക്ക് ഈ വീഡിയോ സമർപ്പിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ മനസ്സിലാക്കുക, ഇപ്പോൾ ചെർപ്പുളശ്ശേരിയിലോ പാലക്കാടോ പട്ടാമ്പിക്കുള്ള ആളുകൾ ചിലരങ്ങനെ കരുതുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർ ശ്രദ്ധിക്കണം, ഇദ്ദേഹം മുമ്പ് എങ്ങനെയായിരുന്നു ജീവിച്ചത്, ഇപ്പോൾ എങ്ങനെ ജീവിക്കുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് തരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും പിന്നീട്, അതായത് ഒരിക്കൽ ഒരു തടസ്സം വന്ന് മാറ്റിയിട്ട് വീണ്ടും ബുദ്ധിമുട്ട് വന്നാൽ ഇത്രയും വലിയൊരു സംവിധാനം ലോകത്തിൽ ഇവിടെ മാത്രമേ ഉള്ളൂ. അപ്പോൾ തട്ടിപ്പ് വെട്ടിപ്പ് എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന ആളുകൾക്ക് ഇദ്ദേഹം ചെയ്യുന്ന പോലെ ഒരു ആദ്യമായിട്ട് ഏലസൊക്കെ ധരിച്ച് അതിൻ്റെ ഗുണം അറിഞ്ഞുകൊണ്ട് പിന്നീട് വന്ന് മാറ്റാവുന്നതാണ്.
നിങ്ങളെപ്പോലെ തന്നെ ഈ ക്ഷേത്രത്തെപ്പറ്റി കേട്ടറിഞ്ഞ് ഇവിടെ എത്തിയ ആളാണ് ഞാനും.
സാധാരണ നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണാറുള്ളത് ഒന്നെങ്കിൽ 5 പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു 2 പ്രതിഷ്ഠ, അങ്ങനെയുള്ളൂ. 27 ഭഗവാന്മാരെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. നമ്മൾ വന്ന് ഒരു ദിവസം മുഴുവൻ നമുക്ക് ഇവിടെ ചെലവഴിച്ചാലും കുറേ ദിവസം നമുക്ക് പിന്നെയും പിന്നെയും വരാൻ തോന്നും. അതുപോലത്തെ അത്രയും പോസിറ്റീവ് എനർജി ഇവിടെയുള്ളത്. ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിവിടെ വന്ന് ഭഗവാന്മാരെ എല്ലാം കണ്ട് തൊഴുത് വഴിപാടെല്ലാം കഴിച്ച് ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിന്. അപ്പോൾ എൻ്റെ ഒരു സന്തോഷം എനിക്ക് നിങ്ങളോടും പറയണം തോന്നി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാമെന്ന് വിചാരിച്ചത്. വിളിച്ചാൽ വെളിപ്പുറത്താന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ഞാൻ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാം നിങ്ങളെപ്പോലെ തന്നെ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഇവിടുന്ന് പോകുന്നത്. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇനിയും എല്ലാവരും വരിക. എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാന്റെ നിങ്ങൾക്ക് കിട്ടട്ടെ. അത് മാത്രമല്ല, ഈ ശനി ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തന്നെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഞാൻ വേറൊരു അമ്പലത്തിലും കണ്ടിട്ടില്ല. അല്ലാതെ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങളാണ് എല്ലായിടത്തും കണ്ടിട്ടുള്ളത്, നവഗ്രഹങ്ങൾ ഒരുമിച്ചിരിക്കുന്നത്. അത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് അതാണ്. പിന്നെ ദേവിയുടെ തന്നെ പല ഭാവങ്ങൾ, ഗണപതി തന്നെ 8 തരത്തിൽ അഷ്ടഗണപതികൾ സെപ്പറേറ്റായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഒരുമിച്ച് കണ്ടിട്ടുണ്ട് ഞാൻ പഴവങ്ങാടിയിൽ. പക്ഷേ ഇങ്ങനെ സെപ്പറേറ്റായിട്ട് ഇങ്ങനെ 8 ഗണപതിയും പ്രതിഷ്ഠിച്ച് സെപ്പറേറ്റ് പൂജകളും മന്ത്രങ്ങളും ഓരോത്തിനും ഓരോന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു, എന്തിനെന്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ള രീതിയിൽ. ഇത്രയും വ്യക്തമായും നമുക്കൊക്കെ ഭക്തർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത്രയും ഓരോന്നും പറഞ്ഞു തന്ന് എങ്ങനെയാണ് എവിടെയും കാണാത്ത ഒത്തിരി വഴിപാട് രീതികളും എല്ലാം ഇവിടെയുണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷവും വീണ്ടും ഇവിടെയൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനമായിട്ട് തോന്നി. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. Thank you.